ഈ അടുത്ത ദിനങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇവിടെ ഭരിക്കുന്ന പാർട്ടി ആരുടെ പക്ഷത്താണ്? നീതിയുടെ പക്ഷത്താണോ, സ്വാതന്ത്ര്യത്തിന്റെ പക്ഷത്താണോ, അതോ ഏതെങ്കിലും മതവർഗീയ തീവ്രവാദികളുടെ പക്ഷത്താണോ എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ വിദ്യാലയം വർഷം ആരംഭിച്ചപ്പോൾ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥികള് ഈ ഒക്ടോബർ മാസത്തില് അവർക്ക് ആ സ്കൂളിൻ്റെതായ നിയമങ്ങൾക്ക് അതീതമായി നിൽക്കുന്ന വ്യത്യസ്തമായ രീതിയിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന് ശാഠ്യം പിടിക്കുമ്പോൾ ആ ശാഠ്യത്തിന്റെ പുറകിലുള്ള ദുരുദ്ദേശം തിരിച്ചറിയാനായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇവിടുത്തെ മന്ത്രിസഭയ്ക്കോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ.
അപ്പൊ അപ്പൊ തട്ടത്തിന് പിന്നിലുള്ള ദുരുദ്ദേശം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുക തന്നെ വേണം. വേണ്ട പ്രിയപ്പെട്ട പിതാവേ, പ്രിയപ്പെട്ട പിതാവേ, ഈ സ്ക്രീനിൽ വരുന്ന വാർത്തയൊന്ന് ശ്രദ്ധിച്ചേ. വേദപഠന ക്ലാസ്സിൽ വരുന്ന കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കരുത് മനുഷ്യാവകാശ കമ്മീഷൻ. പ്രിയപ്പെട്ട പിതാവേ, ഇത് ഏത് സ്കൂളിനോടാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഈ നിർദ്ദേശം വെച്ചത്? എന്തായിരുന്നു സാഹചര്യം? ഈ വിവാദമുണ്ടായ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിൽ ക്രിസ്ത്യാനികളല്ലാത്ത മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ട കുട്ടികളെ വേദപഠന ക്ലാസ്സിലേക്ക് കൊണ്ടുപോവുകയും ആ കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ മാതാപിതാക്കൾ പ്രതിഷേധിക്കുകയും മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുകയും ചെയ്തപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്കൂളിനോട് കർശനമായ ശാസന നൽകി, കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കരുത്. പ്രിയപ്പെട്ട പിതാവേ, സ്വന്തം സമുദായത്തിൽപ്പെടാത്ത മറ്റ് സമുദായങ്ങളിൽപ്പെട്ട കുട്ടികളെ കൊണ്ട് ഈ കുരിശ് വരപ്പിക്കുന്നതിൽ യാതൊരുവിധ ദുരുദ്ദേശവും ഇല്ലായിരുന്നു. ഈ അരമീറ്റർ തുണി തലയിൽ ഇടുന്നത് കൊണ്ട് മാത്രമാണ് ദുരുദ്ദേശം ഉണ്ടാകുക. അതിനിടയിൽ പ്രിയപ്പെട്ട പിതാവ് വലിയൊരു തമാശ പറഞ്ഞു, ഗവൺമെന്റ് സത്യത്തിനും നീതിക്കും ധർമ്മത്തിനൊപ്പം നിൽക്കണം, കണ്ട ഭീകരവാദി തീവ്രവാദികളുടെ വാക്കും കേട്ട് അവർക്കൊപ്പമല്ല നിൽക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഗവൺമെന്റിനെ ഉപദേശിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പിതാവേ, നിങ്ങൾ ധരിച്ചിരിക്കുന്ന ഈ വെള്ളക്കുപ്പായ ലോഹക്ക് പൊതുസമൂഹം ഒരു വില കൽപ്പിച്ചു തരുന്നുണ്ടല്ലോ. ആ വില എക്കാലത്തും നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ വായിൽ നിന്ന് വരേണ്ടത് ബൈബിളിന്റെ സ്നേഹവചനങ്ങളാണ്. പക്ഷേ സമീപകാലത്തായിട്ട് ആരുടെയോ ശമ്പളം പറ്റിയിട്ട്, കാസക്കാരൻ്റെ ശമ്പളം പറ്റിയിട്ട് നിങ്ങളുടെ വായിൽ നിന്ന് മലിനജലമാണ് ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ തുടരാനാണ് ഭാവമെങ്കിൽ എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങൾ എപ്പോഴാണ് പിതാവെ സത്യത്തിനൊപ്പം നിന്നിട്ടുള്ളത്? ധർമ്മത്തിനൊപ്പം നിന്നിട്ടുള്ളത് എപ്പോഴാണ്? ക്രിസ്ത്യാനിയേതര സമൂഹങ്ങളോട് പോട്ടെ, ക്രൈസ്തവരായ സഹോദരങ്ങൾ, അവരോടെങ്കിലും നിങ്ങൾ ഈ നിഷ്പക്ഷതയും നീതിയും നിങ്ങൾ പാലിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട പിതാവെ, സ്നേഹത്തോട് ചോദിക്കുകയാണ്. സാധാരണ ഒരു കർഷക കുടുംബത്തിൽ ജനിക്കുകയും ബാല്യകാലം മുതൽ കന്യാസ്ത്രീയാകണം, കർത്താവിന്റെ മണവാട്ടിയാകണമെന്ന മോഹവുമായി മഠത്തിൽ ചേർന്ന ആളാണ് അഭയ. എങ്ങനെയാണ് അഭയ തൻ്റെ ജീവിത ലക്ഷ്യങ്ങൾ മുഴുവനും സഫലീകരിക്കാതെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട് മരണത്തിന്റെ വഴി നീങ്ങേണ്ടി വന്നത്? ഞാൻ ആ കഥകളൊക്കെ ഇവിടെ പറയണോ? എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, അന്ന് മഠത്തിലെ ഭക്ഷണമുണ്ടാക്കുന്ന നിലവറ സിസ്റ്റർ സെഫിക്കും കോട്ടൂരാനും മണിയറയായപ്പോൾ അവിചാരിതമായി ഒന്ന് കണ്ടുപോയെന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ മുഴുവനും പൊലിഞ്ഞുകൊണ്ട് കോടാലിക്കടിച്ച് നിഷ്ഠൂരമായി അഭയെ കൊലപ്പെടുത്തിയത്. ആ അഭയയുടെ മൃതദേഹം പിറ്റേന്ന് കാണുന്നത് മഠത്തിലെ കിണറ്റിലാണ്. സാഹചര്യ തെളിവുകൾ മുഴുവനും അഭയ കൊല്ലപ്പെട്ടതാണ് എന്നിരിക്കെ തന്നെ മാമൻ മാപ്പിളയുടെ മലയാള മനോരമയിൽ പിറ്റേ ദിവസം വിഭ്രാന്തിയുള്ള കന്യാസ്ത്രീ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കൊടുത്തത് ഏത് നിഷ്പക്ഷതയാണ്? അന്ന് സഭ ആർക്കൊപ്പമാണ് നിന്നത്? ആത്മഹത്യ ചെയ്ത ഒരു മൃതശരീരത്തിനും അന്ത്യകൂദാശയോ മരണാനന്തര ബഹുമതിയോ കൊടുക്കത്തില്ല എന്നിരിക്കെ, അത് സഭയുടെ ചട്ടമാണെന്നിരിക്കെ തന്നെ അഭയക്ക് അന്ന് അന്നത്തെ ബിഷപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാവിധ ബഹുമതിയോടുകൂടി അടക്കം മരണാനന്തര ചടങ്ങ് കൊടുത്തത് ആരാണ്? അന്ന് ഏത് നിഷ്പക്ഷതയാണ് നിങ്ങൾ പാലിച്ചിട്ടുള്ളത്? പോകട്ടെ, അഭയുടെ കേസിൽ അവസാനം വരെ സത്യം തെളിയണമെന്ന് പറഞ്ഞ് മുന്നിൽ നിന്ന ജോമോൻ പുത്തമ്പരക്കൽ, ആ ജോമോൻ പുത്തമ്പരക്കൽ ഒരു പുസ്തകമുണ്ട്, കർത്താവിൻ്റെ ദൈവത്തിൻ്റെ സ്വന്തം വക്കീലും. ഒന്ന് കിട്ടുവാണെങ്കിൽ വായിച്ചോ. ഞാനിവിടെ പരസ്യമായിട്ട് വായിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്കൊക്കെ പിന്നെ ഇവിടെ പരസ്യമായി വന്ന് ഇമാതിരി വർത്താനം പറയാൻ കഴിയില്ല. അതൊന്ന് കിട്ടുവാണെങ്കിൽ ഒന്ന് വായിച്ചോ പ്രിയപ്പെട്ട പിതാവേ. അന്ന് ഈ ജോമോൻ അഭയുടെ വിഷയത്തിൽ സത്യം തെളിയണമെന്ന നിഷ്പക്ഷതയോടുകൂടി തുടക്കം മുതൽ അവസാനം വരെ ഒരേ നിലപാടിൽ നിന്നുകൊണ്ട് ജോമോൻ ഉണ്ടായ നഷ്ടം എന്താണ്? സ്വന്തം ജ്യേഷ്ഠനായ ഉതുപ്പിനെ കൊണ്ട് കോടാലിക്ക് അദ്ദേഹത്തിനെ പുറത്തു വെട്ടി. സഭ അന്ന് ആർക്കൊപ്പമാണ്? എരക്കൊപ്പമായിരുന്നു, വേട്ടക്കാരനൊപ്പമായിരുന്നു. എന്തിനാണ് പാലക്കാട് റോബിൻ കാണിച്ചത്? എന്താണ്? ഞാനത് പറയുന്നില്ല. എൻ്റെ വാ കൊണ്ട് പറഞ്ഞാൽ ഞാൻ ക്രൈസ്തവ സഹോദരങ്ങളെ വേദനിപ്പിക്കലായി പോകും. സിസ്റ്റർ ലൂസി കളപ്പുരക്കൽ പറയട്ടെ, റോബിൻ എന്തൊക്കെയാണ് കാണിച്ചത്?
സിസ്റ്റർ ലൂസിയോട് ഇത്രമാത്രം തെറ്റ് ചെയ്തെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? നിങ്ങളിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ആര് സ്വരം ഉയർത്തി കണ്ടില്ലല്ലോ റോബിന് വേണ്ടിയിട്ട്. പത്തു മാസം ഒരു കൊച്ചിനെ ഗർഭിണിയായിട്ട് ഈ തിരുവസ്ത്രവും ഇട്ട് ആറ് കൂതാശകളും സുന്ദരമായിട്ട് ആ ദേവാലയത്തിൽ പരികർമ്മം ചെയ്ത വന്യവൈദികന് ഇതുവരെ നിങ്ങൾ ആരും ഒരു ചർച്ചയിലോ അല്ലെങ്കിൽ ഒരിടത്തും കണ്ടില്ലല്ലോ. എന്തേ നിങ്ങളുടെ വികാരം?
അല്ല അല്ല വികാരം നല്ല സിസ്റ്റർ ഇതിനെ പറയേണ്ടത്.
എന്തിയേ അവിടെ? എന്തിയേ നിങ്ങൾ ആ പതിനാറ് വയസ്സുള്ള കൊച്ചു പെൺകുട്ടിക്ക് വേണ്ടി ബെന്നി ബെന്നി പുന്നത്ര, നിന്നെ പോലെയുള്ള ബെന്നി പുന്നത്ര പറഞ്ഞത് എന്താണെന്നറിയോ?
ആണല്ലേ? പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയും യാതൊരുവിധ കൂസലുമില്ലായിരുന്ന റോബിൻ അതിനുശേഷവും കുർബാന നടത്തുകയും സുവിശേഷ പ്രഭാഷണമൊക്കെ നടത്തിയിരുന്ന ഈ റോബിനെ, ആ റോബിന് വേണ്ടി അന്ന് നിലകൊണ്ടതാരായിരുന്നു? പെൺകുട്ടിയുടെ പിതാവിന് പൈസ കൊടുത്ത് അദ്ദേഹത്തിനെ മനം മാറ്റാൻ വേണ്ടി ശ്രമിച്ചവരാരായിരുന്നു? അതിന്റെ പിന്നിൽ കളിച്ചവരാരായിരുന്നു? പോകട്ടെ, ജലന്ധർ ബിഷപ്പിന്, നിങ്ങളും ഒരു സഭാവസ്ത്രം ധരിച്ച ആളല്ലേ, ജലന്ധർ ബിഷപ്പായ ഫ്രാങ്കോ മുളക്കലിനെതിരെ ശക്തിയുക്തം അനുപമ അടക്കമുള്ള കന്യാസ്ത്രീകൾ രംഗത്ത് വന്നപ്പോൾ അവർ പിന്നീട് എറണാകുളത്തെ മറൈൻ ഡ്രൈവിൽ വന്ന് പരസ്യമായിട്ട് അവർക്കുണ്ടായ പീഡന കഥകൾ മുഴുവൻ തുറന്നു പറയുകയും ജനപിന്തുണ തേടുകയും ചെയ്തപ്പോൾ അവരെ വേശ്യയെന്ന് വിളിച്ച ആരായിരുന്നു? ട്വന്റി ഫോറിൻ്റെ ജനകീയ കോടതി എന്ന് പറഞ്ഞ പരിപാടിയിൽ പി സി ജോർജ് വന്ന് പരസ്യമായിട്ട് ആ സഭാവസ്ത്രം ധരിച്ചവരെ മുഴുവൻ വേശ്യയെന്ന് വിളിച്ചപ്പോൾ സഭ ആർക്കൊപ്പമായിരുന്നു?
അപ്പം നിങ്ങൾ എവിടെയാണ് നിഷ്പക്ഷത പാലിച്ചതെന്നൊന്ന് പറയണം, കേൾക്കാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട പിതാവേ, ഞാൻ ഇതൊക്കെ ഇവിടെ ഉദാഹരണ സഹിതം പറഞ്ഞതിന് വേണ്ടിയാണെന്നറിയാമോ? നിങ്ങൾ നീതിക്കും സത്യത്തിനും ഒപ്പം ഒരു കാലത്ത് നിന്നിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് പറയാനുണ്ട്, മദ്രസ ലോകത്ത് ഏതെങ്കിലും ഒരു മുസ്ലിയാരുടെ കേസ് വന്നപ്പോൾ, അത് മദ്രസ പീഡനമാകട്ടെ എന്തെങ്കിലും ആകട്ടെ, സമുദായം ഏതെങ്കിലും ഒരു പള്ളി കമ്മിറ്റി അയാൾക്കൊപ്പം നിന്നതിൻ്റെ ഒരു ഉദാഹരണം ഇവിടെ കാണിച്ചാൽ ദേ ഈ സാധനം ഞാൻ ഊരിവെക്കും, ഞാൻ ഊരിവെക്കും. ഏതെങ്കിലും ഉസ്താദന്മാർക്കെതിരെ ഏതെങ്കിലും ഒരു പെണ്ണ് ഇവിടെ വ്യാജ ജാവിദ ടീച്ചർ അടക്കമുള്ളവർ പച്ച വ്യാജം പറയുന്നല്ലോ, അവർക്കെതിരെ ആരെങ്കിലും പറയുന്നുണ്ടോ? അത് പറയട്ടെ എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു മതപണ്ഡിതനെതിരെ ഏതെങ്കിലും ഒരു പെണ്ണ് പീഡനാരോപണം പറഞ്ഞിട്ടോ സമുദായം മുഴുവൻ അത് സത്യമല്ല, അവർ പറഞ്ഞ കള്ളമാണ്, അവരെ ഏകപക്ഷീയമായി വേട്ടയാടുകയും പറഞ്ഞവളെ വേശ്യയെന്ന് വിളിച്ച ഒരു ചരിത്രം നിനക്ക് കാണിച്ചു തന്നാൽ, ഏതെങ്കിലും ഒരുത്തൻ കാണിച്ചു തന്നാൽ അന്ന് ഈ തലപ്പാവ് ഞാനിരിക്കും. <laughs> അപ്പം പ്രിയപ്പെട്ട പിതാവേ, നിങ്ങൾ സത്യത്തിനും ധർമ്മത്തിനും ഒന്നും ഒപ്പം നിന്നിട്ടില്ല. ഒരു ജോസഫ് മാഷുണ്ടായിരുന്നു ന്യൂമാൻ കോളേജിൽ, തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് മാഷിന്റെ കൈ വെട്ടപ്പെടുന്നതിന്റെ അവസാന ഘട്ടം വരെ അയാളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയോ തിരുത്തുകയോ ചെയ്യുന്നതിന് പകരം അയാളെ വേട്ടക്കാർക്ക് ഇട്ടുകൊടുത്ത ആരാണ്? അയാൾക്കൊപ്പം അയാൾക്ക് എന്തെല്ലാം നഷ്ടമുണ്ടായി? അയാളുടെ അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന് പറയുന്ന പുസ്തകമായിര് അയാൾ എഴുതുന്നത് ഈ കൈ വെട്ടിയ ആളുകൾക്കെതിരെ എഴുതിയതിനേക്കാൾ രൂക്ഷമായിട്ട് സഭകളെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. അതുകൊണ്ട് മാത്രം കഴിഞ്ഞോ? ഇവിടെ മാർട്ടിൻ കളമശ്ശേരിയിൽ ഏഴ് ആളുകൾ കൊല കൊല ചെയ്യപ്പെട്ട കളമശ്ശേരി മാർട്ടിന്റെ വിഷയം, ആ വിഷയവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരുത്തൻ പരസ്യമായിട്ട് വന്നിട്ട് അയാളെ തള്ളിപ്പറയാൻ തയ്യാറായോ? പിന്നെ നിങ്ങൾ എവിടെയാണ് തീവ്രവാദം ഭീകരവാദം ഒക്കെ പറയുന്നത്? നിങ്ങൾ ആരെയാണ് പറയുന്നത്? നിങ്ങൾ എപ്പോഴാണ് നിഷ്പക്ഷത പാലിച്ചിട്ടുള്ളത്? അതുകൊണ്ട് ദേ അതൊക്കെ നിങ്ങളുടെ പോക്കറ്റിൽ വെക്കുക. ഇനിയും ഇത്തരം വർത്തമാനങ്ങൾ, ഞങ്ങൾക്ക് ഈ പിതാക്കന്മാരോടൊക്കെ ഒരു ബഹുമാനമുള്ളതാണ്. ഇത് തുടരാനാണ് എങ്കിൽ എടുക്കാൻ ഏറെ പുസ്തകങ്ങൾ കയ്യിലുണ്ട്, വായിക്കാൻ ഏറെയുണ്ട്. ആ ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പലതും പരസ്യമായിട്ട് വായിക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ഒക്കെ നല്ല നിലയിൽ നല്ല പരസ്പര പാരസ്പര്യ ബഹുമാനത്തോടെ പോവുകയാണ്. അതിന് വികാസിപ്പിക്കുന്ന നിലയ്ക്ക് ഈ വെള്ളക്കുപ്പായിട്ടുകൊണ്ടെന്ന് തോന്നിയാസം നമ്മാരുത്തരവും പറഞ്ഞാൽ ഇതിന് കറ പുരളുന്ന രൂപത്തിൽ പറയേണ്ടി വരും. കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരെ മിണ്ടാതിരിക്കുന്ന അവരെ കഴിവുകേടുകൊണ്ടല്ല. ഇവിടെ ബഹുമാനപ്പെട്ട എ പി എസ് ആണെങ്കിലും ജിഫ്രി തങ്ങളൊക്കെ മിണ്ടാതിരിക്കുന്നത് ഞങ്ങളുടെ ആരെ കഴിവുകേടും ഞങ്ങളുടെ നാവ് വഴങ്ങാത്തോണ്ടൊന്നുമല്ല. രണ്ട് കൈയും കൂട്ടിയടിക്കുമ്പോൾ ശബ്ദം ഉണ്ടാവും. നിങ്ങൾ എന്തെങ്കിലും പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഖുർആൻ ഒരു വചനമുണ്ട്, വിവരമുള്ളവനും വിവരമില്ലാത്തവനും സമമാണോ? വിവരമില്ലാത്തവൻ എന്തെങ്കിലും പറയുമ്പോൾ അതിനൊപ്പം മറ്റുള്ളവരും തുള്ളാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാ. ഈ നാട്ടിൽ കുഴപ്പം ഉണ്ടാകണ്ട, രണ്ട് കൈ കൂട്ടിയടിച്ച് ശബ്ദമുണ്ടായി പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട എന്ന് വിചാരിച്ചിട്ടല്ല, നിങ്ങൾ പേടിച്ചിട്ടല്ല. അവസാനമായി ബഹുമാനപ്പെട്ട ചലച്ചിത്ര നടൻ സോമൻ പറഞ്ഞൊരു ഡൈ ഡയലോഗുണ്ട്, അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അന്യം വിയർക്കുന്ന കാശിന് അപ്പവും വീഞ്ഞു തിന്നിട്ട് കോണ്ടസയിലും പെൻസിലും കയറി നടക്കുന്ന പളുപളത്ത കുപ്പായക്കാരോട് എനിക്ക് അന്ന് തീർന്നതാണ് പിതാവേ ബഹുമാനം എന്ന് പറഞ്ഞില്ലേ? ആ I am out outspoken. ആ അവിടെ കിടക്കട്ടെ.